ധർമ്മം എന്ന വാക്കിന് നിരവധി അർത്ഥങ്ങളുണ്ട്. അത് നമ്മുടെ ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രസക്തമാണ്. നീതിയും കടമയും. ധർമ്മം എന്നാൽ നീതിയായി ജീവിക്കുകയും നമ്മുടെ കടമകൾ നിർവഹിക്കുകയും ചെയ്യുക എന്നതാണ്. ഇത് സമൂഹത്തിലെ നമ്മുടെ സ്ഥാനം, വയസ്സ്, ലിംഗം എന്നിവയെ ആശ്രയിച്ച് വ്യത്യാസപ്പെടാം. ആത്മീയമായ പാത. ധർമ്മം എന്നാൽ ആത്മീയമായ പുരോഗതിയുടെ പാതയാണ്. ഇത് നമ്മെ സുഖദുഃഖങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് ഒരു ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. സർവത്രയുടെ നിയമം. ധർമ്മം എന്നാൽ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഒരു സ്വാഭാവിക നിയമമാണ്. ഈ നിയമത്തിന് അനുസൃതമായി ജീവിക്കുന്നത് സന്തുലിതാവസ്ഥയും സമാധാനവും നിലനിർത്താൻ സഹായിക്കുന്നു. വിവിധ മതങ്ങളിലെ ധർമ്മം. ഹൈന്ദവം. ഹൈന്ദവത്തിൽ ധർമ്മം എന്നാൽ ജാതി, വയസ്സ്, ലിംഗം എന്നിവയ്ക്കനുസരിച്ച് ഒരു വ്യക്തി നിർവഹിക്കേണ്ട കടമകളാണ്. ഇത് സമൂഹത്തിലെ സ്ഥിരതയ്ക്കും ഐക്യത്തിനും അത്യന്താപേക്ഷിതമാണ്. ബുദ്ധമതം. ബുദ്ധമതത്തിൽ ധർമ്മം എന്നാൽ ബുദ്ധന്റെ ഉപദേശങ്ങളാണ്. ഇത് ജീവിതത്തിന്റെ സത്യത്തെക്കുറിച്ചും സുഖദുഃഖങ്ങളുടെ കാരണത്തെക്കുറിച്ചും പഠിപ്പിക്കുന്നു. ജൈനമതം. ജൈനമതത്തിൽ ധർമ്മം എന്നാൽ അഹിംസ, ഹിംസയില്ലായ്മ, സത്യം, സത്യം, അസ്തേയം, മോഷണം ചെയ്യാതിരിക്കുക, ബ്രഹ്മചര്യം, ബ്രഹ്മചര്യം എന്നിവ പോലുള്ള അഞ്ച് മഹാവ്രതങ്ങൾ പാലിക്കുക എന്നതാണ്. സിഖ് മതം. സിഖ് മതത്തിൽ ധർമ്മം എന്നാൽ ഗുരുവിന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുക എന്നതാണ്. ഇത് സർവർക്കും സേവനം ചെയ്യുകയും സത്യസന്ധത പാലിക്കുകയും ചെയ്യുക എന്നിവയെ ഉൾപ്പെടുത്തുന്നു. ധർമ്മത്തിന്റെ പ്രാധാന്യം. ധർമ്മം നമ്മുടെ ജീവിതത്തിന് ഒരു ദിശ നൽകുന്നു. ഇത് നമ്മെ നല്ല മനുഷ്യരായി മാറാൻ പ്രേരിപ്പിക്കുന്നു. ധർമ്മം പാലിക്കുന്നത് സമൂഹത്തിൽ സമാധാനവും ഐക്യവും നിലനിർത്താൻ സഹായിക്കുന്നു. നിങ്ങൾക്ക് ധർമ്മത്തെക്കുറിച്ച് മറ്റേതെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. ഈ വിവരങ്ങൾ ഒരു സാമാന്യീകരണമാണ്. വിവിധ മതങ്ങളിലും സംസ്കാരങ്ങളിലും ധർമ്മത്തിന് വ്യത്യസ്ത അർത്ഥങ്ങളുണ്ട്. കീവേഡ്സ്: ധർമ്മം, നീതി, കടമ, ആത്മീയത, ഹൈന്ദവം, ബുദ്ധമതം, ജൈനമതം, സിഖ് മതം.